സ്ത്രീ സംരംഭകർക്കായി 25 കോടി ധനസഹായം നൽകിയ കിഡ്സിന്റെ ഡയറക്ടർ പോളച്ചന് യാത്രയയപ്പും ഭിന്നശേഷിക്കാർക്കായി വീൽ ചെയർ വിതരണവും നടത്തി. മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ മുഖം എന്ന് പറഞ്ഞാൽ അത് കിഡ്സാണ്. കഴിഞ്ഞ 8 വർഷക്കാലം യഥാർത്ഥത്തിൽ ഏറെ പ്രത്യേകിച്ച് കോട്ടപ്പുറത്തിൻ്റെ എല്ലാ മേഖലകളിലും നിറഞ്ഞ് നിന്നുകൊണ്ട് എല്ലാ രീതിയിലും സ്നേഹത്തിൻ്റെയും നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും ചാലുകീറുകയായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ പോൾ തോമസ് അച്ചൻ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാ മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു 2007 മുതൽ 2025 വരെയുള്ള സമയം. കാരണം നമുക്കറിയാം, വന്ന പ്രളയകാലം അല്ലെങ്കിൽ വന്ന കൊറോണ കാലം, ഇതൊക്കെ നന്മ ചെയ്യുവാനായിട്ട് അച്ചന് കിട്ടിയ അവസരം 2017 മുതൽ 2025 വരെ കാലഘട്ടം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഓർക്കുകയാണ്, ഈ പ്രളയകാലത്ത് ഒരുപാട് പേർക്ക് വീടുകളൊക്കെ നഷ്ടപ്പെടുകയും അവർ സങ്കടാവസ്ഥയിലായപ്പോൾ കണ്ണീരിൻ്റെ എല്ലാം ഒന്ന് കൈപിടിച്ച് അവരെ ശക്തിപ്പെടുത്തുവാനും കണ്ണീര് മാറ്റിക്കൊടുക്കുവാനും ഒക്കെ കഴിഞ്ഞത് പോൾ തോമസ് അച്ചൻ്റെ ശക്തമായ നേതൃത്വമാണ്. ഏറെ പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ്, 2018-ല് ഞങ്ങൾ കുറ്റിക്കാട് സെമിനാരിയിൽ സെമിനാരിക്കാരൊരു 16 കുട്ടികളും ഞാനും ഞങ്ങളുടെ അവിടുത്തെ ആത്മീയ ഗുരുവായിരുന്ന ജോസഫ് തട്ടത്തച്ചനും ഞങ്ങളും പ്രളയത്തിൽ ഇങ്ങനെ മുങ്ങിപ്പോയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും ആഹാരം എന്ന് പറഞ്ഞാൽ അരിയും അതടക്കമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുവാനായിട്ട് കിഡ്സിൻ്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയാണ് ഇതെല്ലാം ചെയ്തത്. അതിന് ശക്തമായ നേതൃത്വം കൊടുക്കുവാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പോൾ തോമസ് അച്ചന് സാധിച്ചു എന്നത്, അത് എന്നെ സംബന്ധിച്ച് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വ്യക്തിപരമായിട്ട് പോൾ തോമസ് അച്ചൻ്റെ രണ്ട് പ്രധാനപ്പെട്ട മേഖലകൾ അച്ചൻ തന്നെ തുടങ്ങി വെച്ചത്, അത് കൂടുതലായിട്ട് ടർമറിക് ആ ഒരു പ്രോജക്റ്റും പിന്നീട് ഇപ്പോൾ എല്ലാവരെയും കൂടുതലായിട്ട് ആകർഷിക്കുന്ന ഇല, ഇന്റർനാഷണൽ ലാംഗ്വേജ് അസോസിയേഷൻ. അപ്പോൾ അതിനുവേണ്ടി അച്ചൻ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് അച്ചൻ എന്നും കൂടെ നിൽക്കുന്നുണ്ട്. പാവപ്പെട്ടവരെ, നമുക്കറിയാം, കിഡ്സിൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ പക്ഷം ചേരുക എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം 18 മുതൽ 21 വരെ വാക്യങ്ങളിൽ കർത്താവിൻ്റെ ദൗത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും നൽകുവാനായിട്ട് അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. ഈ ഒരു വലിയ ദൗത്യത്തിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു കഴിഞ്ഞ 8 വർഷക്കാലം നമ്മുടെ പ്രിയങ്കരനായ പോൾ തോമസ് അച്ഛൻ.
കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha, ward councillor V M Johnny, L C Paul, NABARD DGM Sebin Antony, Jatin P P, Waheeda Begum, Remi T R, Milan France Roni, Gilbert Varghese K A, professor doctor Somasekharan Unni എന്നിവർ സംസാരിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബിനേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സ്വാഗതവും ഫാദർ ബിയോൺ തോമസ് കോണത്ത് നന്ദിയും പറഞ്ഞു. 8 വർഷക്കാലം കിഡ്സിന്റെ അമരക്കാരനായിരുന്നു കൊണ്ട് ഫാദർ പോൾ തോമസ് കളത്തിൽ കിഡ്സിന്റെ പ്രശസ്തി വാനോളം ഉയർത്തി. വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച് കിഡ്സിനെ വനിതാ ശാക്തീകരണത്തിലൂടെയും സംരംഭകത്വ പരിശീലനത്തിലൂടെയും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സ്ത്രീ സംരംഭകർക്കായി 25 കോടി രൂപയുടെ ധനസഹായം നൽകുവാനും പോളച്ചന് കഴിഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസിൽ അന്താരാഷ്ട്ര ഭാഷാ പരിശീലനത്തിനുള്ള അവസരം ഒരുക്കി. ഫാദർ പോൾ തോമസ് കളത്തിലിന്റെ സാമൂഹിക പ്രതിബദ്ധതയും ദീർഘവീക്ഷണവും സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരെ കരുതിക്കൊണ്ട് അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയും അവരുടെ ക്ഷേമത്തിനായി പല പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. യോഗത്തിൽ ഭിന്നശേഷിക്കാർക്കുള്ള വീൽചെയർ വിതരണവും നടത്തി.
ഒരു പദ്ധതി രീതിയിൽ പ്രവർത്തിക്കുന്നതും ആളുകളിലേക്ക് കൂടുതൽ തിരഞ്ഞെടുത്തപ്പോൾ തിരഞ്ഞെടുത്ത ഒരു പേരാണ് കിഡ്സിന്റേത്. കിഡ്സിന്റെ കൃത്യമായി അതിന്റെ പ്രയോജനം ലഭിക്കുന്ന വായ്പാ പദ്ധതികൾ നല്ല രീതിയിൽ കിഡ്സിലൂടെ നടക്കെങ്കിലും അന്ന് മുതൽ കുറഞ്ഞ കാലങ്ങളിൽ തന്നെ എല്ലാ വർഷവും കൃത്യമായി കിഡ്സിനുള്ള ആ ഒരു മൈക്രോ ഫിനാൻസ്.